ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
വല്ലപ്പുഴ ചെറുകോട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ അനുമോദന സദസ്സും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ചെറുകോട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ വിവിധ കലാ, കായിക, ശാസ്ത്രമേളകളിൽ മികച്ച നേട്ടം കൈവരിച്ച പ്രതിഭകൾക്കാണ് അനുമോദനം ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പരിപോഷിപ്പിച്ചെടുക്കുന്നതും ഏറ്റവും ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെയാണ്. ഞാൻ നന്നായി പാട്ട് പാടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ നന്നായി അഭിനയിക്കാൻ അറിയുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ നന്നായി വരക്കാൻ അറിയുന്ന ഒരാളാണ് എന്ന് കുട്ടികൾ മനസ്സിലാക്കുന്നത് വളരെ ചെറിയ ക്ലാസ്സിൽ നിന്നാണ്. അതിന്റെ ഒരു പ്രധാന ഘടകം അവസരം ലഭിക്കുക എന്നുള്ളത് കൂടിയാണ്. കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുമുള്ള അവസരം ലഭിക്കുന്നില്ല എങ്കിൽ അത്തരത്തിലുള്ള പ്രതിഭകളെ നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. നല്ല നല്ല കഴിവുകളുള്ള വിദ്യാർത്ഥികളായി മാറും നമ്മുടെ ഓരോ വിദ്യാർത്ഥികളും. ഈ അടുത്ത കാലത്ത് സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഡയറക്ടർമാരിലൊരു അവാർഡ് ഉണ്ടായിരുന്നു, ചലച്ചിത്ര അവാർഡ്. ഈ അടുത്ത ചെറുപ്പക്കാരുടെ പട്ടാമ്പി.
2023-24 അധ്യയന വർഷം വാർഷിക പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് തൊടുക്കാട്ടുതൊടി നാരായണ മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ഹരിഗോവിന്ദൻ അധ്യക്ഷനായിരുന്നു. School PTA president E T Abdul Rasheed, SMC chairman Krishnakumar, MPTA president Muneera, പൂർവ്വ വിദ്യാർത്ഥി സംഘം രക്ഷാധികാരി C P Balagopal, senior assistant Praveen, SRG convener Minnath, Kallingal Hamza, Kallingal Ramlath, school പ്രധാനാധ്യാപിക K M Girija, staff secretary Yusuf തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.